പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ Villody Raghu, Industrial Development Solution of ഇന്ത്യയുടെ മാനേജിംഗ് ഡയറക്ടർ. പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പലതവണ പറഞ്ഞാണ് നിങ്ങൾക്ക് ബാങ്ക് ലോൺ കിട്ടുന്നില്ല, ബാങ്ക് ലോൺ കിട്ടുന്നില്ല എന്ന്. നിങ്ങൾ ഒരു പ്രൊജക്റ്റിനെ പറ്റി ശരിക്ക് പഠിക്കാത്തത് കാരണമാണ് നിങ്ങൾക്ക് ലോൺ കിട്ടാത്തത്. നിങ്ങൾ ഒരു പ്രൊജക്റ്റിനെ പറ്റി കറക്റ്റ് ഒരു ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ, അതായത് ഞാൻ ചെയ്യുന്ന എന്താണോ ചെയ്യാൻ പോകുന്നത് ആ പ്രൊജക്റ്റ് നിങ്ങളെ മനസ്സിൽ പതിച്ചിട്ടുണ്ടെങ്കിൽ, ആ പ്രോജക്റ്റിൽ നിങ്ങൾ അവതരണം, ആ ബാങ്ക് മാനേജറുടെ അടുത്ത് അവതരണം കറക്റ്റായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 100% ലോൺ കിട്ടും. നിങ്ങൾക്ക് ലോൺ കിട്ടില്ല, ലോൺ കിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് തികച്ചും തെറ്റാണ്. നിങ്ങൾ അവതരണ രീതി ശരിയല്ല. മാത്രമല്ല, നിങ്ങൾ ആ പ്രൊജക്റ്റിനെ പറ്റി പഠിക്കുന്നില്ല. ദയവേതിട്ട് ആ ഒരു പ്രൊജക്റ്റിനെ പറ്റി അത്യാവശ്യം നല്ല രീതിയിൽ പഠിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ബാങ്കിലേക്ക് പോവുക. നിങ്ങൾ ഒരു കാരണവശാലും ബാങ്കിനെ കുറ്റം പറയരുത്. അതാണ് ഞാൻ അടിവരയിട്ട് പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞങ്ങളെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞുതരും. ഞങ്ങളുടെ സർവീസ് അബ്സല്യൂട്ട്ലി ഫ്രീ ആണ് സുഹൃത്തുക്കളെ. സർക്കാർ ധനകാര്യ സ്ഥാപനങ്ങളുടെ വായ്പയുമായി Industrial Development Solution of India എത്തുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്കുമാവാം ഒരു വ്യവസായി.